വേണമല്ലോ.
ആ, ഇപ്പൊ വൈൽഡ് കാർഡായിട്ട് വന്നവരവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോ അവര് കളിയെല്ലാം
മരവാഴകൾ അതിനകത്ത് കുറെ നിൽക്കുന്നുണ്ടല്ലോ.
കളിയെല്ലാം കണ്ടിട്ട് വന്നിട്ട് അതൊക്കെ പഠിച്ചിട്ടല്ലേ അവരവിടെ നിൽക്കുന്നത്.
അതെ, പക്ഷെ മസ്താനി പോയില്ലേ?
അതൊന്നും അതൊന്നും കിട്ടാണ്ട് മസ്താനി
കളി പഠിച്ചിട്ട് തന്നെ മസ്താനി ഇറങ്ങിയില്ലേ? പ്രവീൺ ഇറങ്ങിയില്ലേ? അപ്പൊ അങ്ങനെ പറയാൻ പറ്റത്തില്ല നമുക്ക്. പക്ഷെ ഉം അവരുടേതായ ചീപ്പ് ഗെയിം അതിനകത്ത് കളിക്കുന്നുണ്ടായിരിക്കാം. ഉം ജിഷിനും ഇറങ്ങി.
ജിഷിനും ഇറങ്ങി.
പക്ഷെ അത് കുഴപ്പമില്ലാത്ത ആൾക്കാരായിരുന്നു. ജിഷിന് ഇറങ്ങി.
പക്ഷെ എല്ലാരും പറയുന്നത് സാബു മോൻ ഒരു കണ്ടന്റും കൊടുക്കുന്നില്ല, പക്ഷെ അവിടെ നിന്ന് പോന്നു. ഇപ്പൊ ഈ വോട്ടിങ്ങിന്റെ ബലത്തിൽ മാത്രം നോക്കുമ്പോഴേ നന്നായിട്ട് കളിക്കുന്നവര് പോകുന്നു.
അതെനിക്ക് ജനങ്ങളോടാ പറയാനുള്ളത്. കാരണം ജനങ്ങൾ നോക്കി കൊടുക്ക്.
ആ.
നല്ല മര്യാദയ്ക്ക് കളിക്കുന്നവർ വളരെ അതിനകത്ത് കുറവ്, നല്ലവരെയൊക്കെ പുറത്തിറക്കി.
അത് പി ആർ വർക്കാന്നുള്ളത്.
അതെ, പി ആർ വർക്ക് ഉണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ കഴിവില്ലാത്തവരതിനകത്ത് ഇപ്പൊ നിൽക്കുന്നത്. കഴിവുള്ളവർ നിൽക്കാനാണെങ്കിൽ ഞങ്ങളൊക്കെ ഇപ്പൊ അതിനകത്ത് നിന്നല്ലേ, അല്ലേ ഒനിൽ? ഒനിൽ പിന്നെ പത്ത് എഴുപത് ദിവസത്തിനടുത്ത് നിന്നവിടെ.
ഉം.
എങ്കിലും കുറച്ചുകൂടെ പോയാനേ ഒനിയിലൊക്കെ. ബിന്നി
ഉം.
എന്നെ എന്നെ അവർക്ക് ആദ്യമേ മനസ്സിലായെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് എനിക്കൊരു പി ആറും ഇല്ല, ഒനിലിന് പി ആർ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലടാ, ഒനിലിന് പി ആർ ഇല്ല. എന്നൊക്കെ നാടൻ ടീമാ.
ചേച്ചി കുറച്ച് ഡബിൾ മീനൊക്കെ ഉപയോഗിക്കണല്ലോ. അപ്പൊ ആ- അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളല്ല
ആര്? ഞാനാ? ഞാനിവിടെ ഡബിൾ മീനിങ്
ചേച്ചിന്റെ കുറച്ച് കുറഞ്ഞ ഡബിൾ മീനിങ് ഒക്കെ ആയിട്ടുള്ള.
double meaning in the sense നമ്മള് മറ്റേ തമ്പ് കൊടുക്കുന്നത് കട്ട് ചെയ്ത് ശാരിക കാണിച്ചത് കണ്ടോ, മഞ്ജു വാര്യർ ആ ടൈപ്പിലാണ് ഉദ്ദേശിച്ചത്.
ആ ആ
ഈ ഒരു പി ആർ ബലത്തിന്റെ പി ആറിന്റെ ഇതിൽ മാത്രം നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ അവിടെ ഇപ്പം?
ഇടിച്ചു കൊല്ലും.
ഒരു അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഇതില്ല.
എല്ലാവരും തന്നെയല്ലേ.
പക്ഷെ
അവര് തന്നെ അതിനകത്ത് സംസാരിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ അനുമോളുടെ കേസ് ആയാലും ലക്ഷ്മിക്ക് പി ആർ ഉണ്ടോ? ആർക്കറിയാം, ഉണ്ടായിരിക്കും. സാബുമോനില്ലെന്ന് ആർക്കെങ്ങനെ അറിയാം? സാബുമാർ സാബുമോൻ ഈ താൻ ചോദിച്ച പോലെ തന്നെ ചോദ്യം എനിക്ക് അദ്ദേഹം എന്താണ് അവിടെ ചെയ്യുന്നത്? ഇപ്പൊ ക്യാപ്റ്റനായിട്ട് ഏതാണ്ടൊക്കെ വാ മൊഴിഞ്ഞ് അദ്ദേഹം വാ തുറന്ന് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? That's A point. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഈ വട്ടത്തെ ബിഗ് ബോസും കഴിഞ്ഞ ബിഗ് ബോസും തമ്മിൽ നോക്കുമ്പോൾ കുറെ ഒരു കമ്പാരിസൺ വരുന്നുണ്ട്. വേണ്ടത്ര രീതിയിലൊരു വെച്ചാ വഴക്കോ എന്നല്ല, അന്നതിനപ്പുറം അല്ലാണ്ട് മറ്റൊന്നും.
ഈ സീസണിലെ ഏറ്റവും വലിയൊരു കുഴപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കള സീസൺ എന്ന് ഞാൻ തന്നെ പറയും. കാരണം നേരെ നമ്മുടെ ലാലേട്ടൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, അവിടെ നിന്ന് നിങ്ങൾ സംസാരിക്കേണ്ട കാര്യം മാത്രം പ്രസക്തമായ കാര്യങ്ങൾ സംസാരിക്കും. ഇത് എല്ലാ ദിവസവും പച്ചമുളകിനും സാമ്പാറിനും പരിപ്പിനും വേണ്ടി അടിവെച്ചാൽ അതെന്തൊരു ബോറായി മാറും. റെപ്പറ്റേറ്റീവ്, അവിടെ റെപ്പറ്റീഷൻ കണ്ടന്റ് ആണ്. നല്ല കണ്ടന്റ് കൊടുക്കുന്നത്, നല്ല കണ്ടന്റ് സംസാരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു അവിടെ. ഫോർ എക്സാമ്പിൾ ഈ പറയുന്ന ഈ ഒനിയിൽ, ഒനിയിലിനെ സംബന്ധിച്ച് ഞാൻ ഒനിയെ നിർത്തിക്കൊണ്ട് പറയല്ല, ഒനിയിലൊക്കെ നല്ല അത്യാവശ്യം കാര്യമാത്രം പ്രസക്തമായ സാധനങ്ങൾ സംസാരിക്കുന്ന ആളാണ്. എനിക്ക് പറ്റുക, അവിടെ ഉണ്ടായിരുന്ന ബിൻസിക്ക് പറ്റുമായിരുന്നു, മുൻഷി രഞ്ജിത്തിന് പറ്റുമായിരുന്നു. ഇവരെയൊക്കെ ഒന്നും നിർത്താതെ അവിടെ ഏത് നേരം നോക്കിയാലും മുളക് കിട്ടിയില്ല, ചപ്പാത്തി കിട്ടിയില്ല, ഏഹ് ഈ പിന്നെ ഏറ്റവും കൂടുതൽ കുക്ക് ചെയ്ത ആളാണ് ആ സീസണിലതിനകത്ത്.
കേട്ടിട്ടുണ്ട്.
പക്ഷെ അദ്ദേഹം ഭക്ഷണത്തിന് വേണ്ടി വഴക്കിട്ടിട്ടില്ല അവിടെ. അപ്പോ അങ്ങനെ കുറെ കാര്യങ്ങൾ അവിടെ ചെയ്യണം. നമ്മൾ ഒരു ഒരു പോർഷൻ ഭക്ഷണത്തിന് വേണ്ടി വഴക്കിടും, ഒരു പോർഷൻ വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ചെയ്തുകൂടെ?
മൊ-
ഈ സെവന്റി ഡേയ്സിലും ഇത് തന്നെയാണ് അവസ്ഥ.
മൊത്തം പരാതി.
അതെ, പരാതി എത്രയോ കാര്യമാത്രം പ്രസക്തമായ കാര്യങ്ങൾ സംസാരിക്കാം നമുക്ക് ബിഗ് ബോസിൽ. വഴക്കുണ്ടാക്കിക്കോളൂ, ഓക്കെ, Bigg boss വഴക്കിന്റെ സീസൺ ആണെന്നാണല്ലോ പറയപ്പെടുന്നത്. ബട്ട്
ആ ശരിക്കും ഈ വഴക്ക് കൂടിയാലാണ് മെയിൻ ഗെയിമർ അല്ലെങ്കിൽ ഒരു ക- കഴിവുള്ള ആളെന്നുള്ള രീതിയിലാണ് എല്ലാവരും.
അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഓരോരുത്തരുടെ ക്വാളിറ്റി എന്താണ്.
മനസ്സിലായി.
ഇപ്പൊ വഴക്ക് കൂടിയാലും അത് അന്തസ്സുള്ള കാര്യം. ഞാൻ അവിടെ പാട്ട് ഇപ്പോഴും പാടും. അന്തസ്സുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കടാ, നല്ല കണ്ടന്റ് ഉണ്ടാക്കി കളിക്കുക, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല എനിക്കതിനകത്ത്.
അതുപോലെ തന്നെ ചേച്ചിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഹോട്ട് സീറ്റിൽ നിന്നെല്ലാം വന്നപ്പോൾ തന്നെ പ്രേക്ഷകർ കുറേ പ്രതീക്ഷിച്ചു.
ഉം ഉം.
പക്ഷെ അതൊന്നും ഏഹ് പുറത്തെടുക്കുന്നതിന് മുമ്പ് ചേച്ചി പോയതായിട്ട് തോന്നില്ലേ?
അല്ലല്ല, അങ്ങനെയല്ല. പ്രേക്ഷകർ പ്രതീക്ഷിച്ചത് ഞാൻ ഹോട്ട് സീറ്റിൽ എന്നെ നിങ്ങൾക്ക് നല്ലതായിട്ടല്ലല്ലോ നിങ്ങൾ എന്നെ കണ്ടത്, നിങ്ങളെ ചീത്തയല്ലേ വിളിച്ചോണ്ടിരുന്നത്.
ആ ആ.
അപ്പൊ പിന്നെ അങ്ങനെ പറയരുത്. അപ്പൊ ഹോട്ട് സീറ്റിൽ നിങ്ങൾ ജനങ്ങൾ വിചാരിച്ചിരുന്നത് ഹോട്ട് സീറ്റിൽ വന്നിട്ട് ഞാനും രേണു സുധിയും ഞാനും പിന്നെ ഞാൻ അവിടുത്തെ മറ്റ് മറ്റ് സോറി മറ്റ് ടീമുകളൊക്കെ ആയിട്ട് ഭയങ്കര ഇടി, വലിച്ചു കീറൽ, ചീത്ത വിളി, തെറി, ഇതൊക്കെയാ വിചാരിച്ചത്. പക്ഷെ ശാരിക അവിടെ നല്ലപോലെ സ്ട്രാറ്റജി എടുത്ത് തന്നെയാണ് നിന്നത്. അതുകൊണ്ടാണ് ഞാൻ ഞാനായിട്ട് നിന്നത്. ഇപ്പൊ നിനക്ക് എന്നെ പേഴ്സണലി അറിയാവുന്ന ഒരാളല്ലേ, പക്ഷെ യഥാർത്ഥ ശാരികയായിട്ടല്ല ഞാൻ അവിടെ നിന്നത്. ഒരിക്കലും ഞാൻ ഹോട്ട് സീറ്റ് ശാരികയായിട്ടല്ല നിന്നത്. ഞാനിതാണ്, എനിക്കിങ്ങനെ പറ്റുള്ളൂ. അവിടെ അഭിനയിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഹോട്ട് സീറ്റ് എന്റെ പ്രൊഫഷനാണ്. അവിടെ എനിക്ക് വേറൊരു മുഖം കാണിച്ചേ പറ്റുള്ളൂ.
പക്ഷെ എല്ലാവരും അവിടെ അഭിനയമല്ലേ കാഴ്ചവെക്കണത് Bigg boss.
ആയിരിക്കാം. അതുകൊണ്ടാണ് ജനങ്ങൾ അവരെ ഇഷ്ടപ്പെടാതെ പോകുന്നത്. ആരാണ് പേരുദോഷമില്ലാതെ, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ പേരുദോഷമില്ലാതെ പുറത്തിറങ്ങുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇതിങ്ങനെ സ്റ്റാമ്പായിട്ട് കിടക്കുകയല്ലേ. നമ്മൾ ഓരോ ഇനി വരുന്ന കണ്ടസ്റ്റന്റിനും ഇനി വരാൻ പോകുന്ന ഒരുപാട് കണ്ടസ്റ്റന്റിനോട് എനിക്ക് പറയാനുള്ളത് യഥാർത്ഥ ക്യാരക്ടർ കാണിച്ചു നിൽക്കുക. കാരണം ഇതൊരു സ്റ്റാമ്പായിട്ട് കിടക്കും ലൈഫ് ലോങ്. ഇതൊരു ഇതൊരു ഷോ ആണെന്ന് ചിന്തിക്കുക. ഇത് റിയാലിറ്റി ഷോ ആണ്. ഇത് കഴിഞ്ഞ് നമുക്ക് ലൈഫ് ഉണ്ടെന്ന് ചിന്തിക്കുക, അത്രേ ഉള്ളൂ.
അധികം ഒന്നും പുറത്തേക്ക് വന്നില്ലല്ലോ, അതെന്താ?
ഉം. എന്റെ ചാനൽ കാണുന്നില്ലേ നിങ്ങൾ? എനിക്ക് അതിന്റെ പുറകെ ഞാൻ ഗസ്റ്റിനെ റെഡിയാക്കാനുള്ള ഓട്ടത്തിലാ.
ഓട്ടത്തിലാണ്.
ആ, the reality by K B.
ഓ, ഇനിയിപ്പോ ഇനി ഇപ്പൊ hot seat hot seat കാണാൻ പറ്റില്ലേ?
എന്താ ഒരു ചിരി, ഇത്ര ഇഷ്ടപ്പെട്ടില്ല. hot seat ഞാൻ നിർത്തി, ഹോട്ട് സീറ്റ് നിർത്തി.
ഹോട്ട് സീറ്റ് നിർത്തി.
ഹോട്ട് സീറ്റ് എന്നെ അപ്പൂസ് വിളിച്ചായിരുന്നു, പക്ഷെ ഞാൻ പോകുന്നത് ചെല്ലത്തില്ലാന്ന് പറഞ്ഞു.
ആ.
Because എൻ്റെ ഒരു ചാനൽ എടുക്കുന്നതായിരിക്കും അതിൻ്റെതായിട്ടൊരു സൗകര്യമെന്ന് എനിക്ക് തോന്നി.
അപ്പൊ ഹോട്ട് സീറ്റിന് പകരമാണോ റിയാലിറ്റി?
ഡബിൾ മീനിങ് പരിപാടി ഇല്ലിനി.
ഇല്ല,
Only neat and tidy show, the clear show only.
ശ്ശോ.
Bigg boss ഇൽ പോയി നന്നായി നന്നായി.
നന്നായി ഞാൻ ആണോ?
ഓ, ശരിക്കും നിങ്ങൾ നന്നായോ?
നന്നായി.
Bigg boss നന്നായി.
എടാ, എന്ന് നമുക്ക് ഫോട്ടോ വെച്ചൊന്ന് കൂടണ്ടേ? ഇതേ എന്റെ മോക്ക് വാക്ക് കൊടുത്തിരിക്കുക.